വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ കേരളത്തിലാകമാനം നടന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഭരണ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ട് കേരളം തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ തന്നെയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. തീർച്ചയായിട്ടും Nilambur ഇലെ ജനങ്ങൾ Nilambur ഇൽ എട്ട് വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ കീഴിൽ അനുഭവിച്ചിട്ടുള്ള വികസന നേട്ടങ്ങളുടെ പ്രത്യുപകാരം എന്നുള്ള നിലയ്ക്ക് തന്നെ നന്ദിപൂർവ്വം ആ കാര്യങ്ങളെ സ്മരിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കുക തന്നെ ചെയ്യും.
ഈ ജൂൺ രണ്ടിനാണ് നോമിനേഷൻ നൽകാനുള്ള ലാസ്റ്റ് ഡേറ്റ്. സ്ഥാനാർത്ഥി ചർച്ചകളൊക്കെ ഏത് വരെ ആയിട്ടുണ്ട്?
സ്ഥാനാർത്ഥി ചർച്ചകളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. തെരഞ്ഞെടുപ്പ് ഇന്ന് ആണ് ഡിക്ലെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രമേ പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് നീങ്ങുകയുള്ളൂ എന്നുള്ളത്. ഇന്നു മുതൽ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും തീരുമാനമെടുക്കുകയും ഏറ്റവും ഉചിതമായി ഉള്ള ഒരു സ്ഥാനാർത്ഥിയെ അവിടെ തീരുമാനിക്കുകയും ആ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ ഒരുക്കങ്ങൾ അവിടെ ഒരുങ്ങിക്കഴിഞ്ഞു.
നിങ്ങളുടെ വിജയിച്ച സ്ഥാനാർത്ഥി പിന്നീട് പാർട്ടിയുമായി പിണങ്ങിപ്പോയി. യു ഡി എഫിനൊപ്പം എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. ഈ ചിഹ്നത്തിലൊരു പാർട്ടി ചിഹ്നത്തിലൊരു സ്ഥാനാർത്ഥി ഉണ്ടാകുമോ?
പാർട്ടി ചിഹ്നത്തിലാണോ സ്വതന്ത്രനാണോ എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ചർച്ച ചെയ്തിട്ടില്ല. അത് പാർട്ടി സംസ്ഥാന നേതൃത്വവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമാണ് അതിനെ സംബന്ധിച്ചിടത്തോളം അന്തിമമായിട്ട് തീരുമാനിക്കുക. പിണങ്ങിപ്പോയി എന്നുള്ളതല്ല, അദ്ദേഹം വലതുപക്ഷത്തേക്കാണ് പോകുന്നത് എന്നുള്ളത് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അത് ശരിയായി, ആ നിലയ്ക്ക് അത് വന്നു കഴിഞ്ഞു. ഏ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഞങ്ങൾ ഉയർത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ഞങ്ങളുടെ രാഷ്ട്രീയ നയം അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും.
അൻവർ ഇംപാക്ട് എന്തെങ്കിലും ഉണ്ടോ?
ഒരു തരത്തിലുള്ള ഇമ്പാക്റ്റും പിന്നെ Nilambur അസംബ്ലി മണ്ഡലത്തിനകത്ത് ഇല്ല എന്നുള്ളത് നേരത്തെ തന്നെ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളതാണ്. പാർട്ടിയാകെ ഒലിച്ചു പോകുമെന്നുള്ളതാണല്ലോ പറഞ്ഞിരുന്നത്. ഒരു പോറൽ പോലും പാർട്ടിക്ക് ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കാലം തെളിയിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്.
നൂറ് ശതമാനം വിജയപ്രതീക്ഷയിലാണ്.
തീർച്ചയായിട്ടും
Nilambur ഇനെ സംബന്ധിച്ച് മാഷ എങ്ങനെയാ ആ, വികസനങ്ങൾ എണ്ണി പറഞ്ഞാണോ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്?
വികസനങ്ങൾ എണ്ണിപ്പറയാൻ മാത്രം Nilambur ഇൻ്റെ ആ അസംബ്ലി മണ്ഡലത്തിൻ്റെ ചരിത്രത്തിലുണ്ട്. കാരണം പിന്നെ ഇപ്പോൾ ഇന്നലെ മുഖ്യമന്ത്രി കേരളത്തിലാകെ നടന്നിട്ടുള്ള വികസനങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. Nilambur ഇൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത രൂപത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടന്നിട്ടുള്ളത്. ഏതാണ്ട് രണ്ടായിരം കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ആ അസംബ്ലി മണ്ഡലത്തിനകത്ത് നടക്കുകയുണ്ടായി. ഏറ്റവും അവസാനം ഇപ്പോൾ Nilambur ബൈപ്പാസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുകയും പിന്നെ പണം നീക്കിവെക്കുകയും ചെയ്ത് അതിൻ്റെ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രകൃതി ദുരന്തത്തിൽ അകപ്പെട്ടുള്ള ഒരു പ്രദേശമായിരുന്നു ആ പ്രദേശം, കവളപ്പാറ ദുരന്തം ഉൾപ്പെടെയുള്ള ആ ദുരന്തത്തിൽ അകപ്പെട്ടുള്ള ആളുകളെ മുഴുവൻ പുനരധിവസിപ്പിക്കുകയും അതിൽ തകർന്നു പോയിട്ടുള്ള പാലങ്ങൾ ഉൾപ്പെടെയുള്ളതെല്ലാം സമയബന്ധിതമായി പൂർത്തീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. മലയോര പാത അതിൻ്റെ പിന്നെ പൂർത്തീകരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ നിലയ്ക്ക് നൂറുകണക്കിന് റോഡുകൾ, പാലങ്ങൾ, അതുപോലെ തന്നെ Nilambur ഗവൺമെൻറ് ആശുപത്രി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ, ഈ കാര്യങ്ങളിലെല്ലാം തന്നെ വലിയ മുന്നേറ്റമാണ് ആ മണ്ഡലത്തിനകത്തുണ്ടായിട്ടുള്ളത്.
ഇനിയിപ്പോ തെരഞ്ഞെടുപ്പിന് ഒരു മാസം തികച്ചില്ല.
അത്
അപ്പോൾ എല്ലാ ഒരുക്കങ്ങളും ഒരുക്കി സ്ഥാനാർത്ഥി ആര് എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ ചോദ്യം.
സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് എപ്പോൾ ഡിക്ലെയർ ചെയ്യുന്നു അപ്പോൾ ഞങ്ങളുടെ പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കുകയും തീരുമാനിക്കുകയും ചെയ്യും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ സ്ഥാനാർത്ഥി ഉണ്ടാവുള്ളൂ. ആ സ്ഥാനാർത്ഥിയുടെ പിറകിൽ പിന്നെ അതിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇടതുപക്ഷവും പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എല്ലാ തരത്തിലുള്ള ഒരുക്കവും പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
Nilambur ഇലൊരു സ്വതന്ത്ര പരീക്ഷണം ഇനി ഉണ്ടാവുമോ?
സ്വതന്ത്രനാണോ പാർട്ടി ചിഹ്നത്തിലാണോ എന്നുള്ളതെല്ലാം തന്നെ പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്.
ഏറെക്കുറെ തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി പ്രഖ്യാപനമേ ബാക്കിയുള്ളൂ.
അല്ല, തീരുമാനത്തിലേക്ക് എത്തിയില്ല. ഇന്ന് പ്രഖ്യാപനം നടന്നിട്ടേ ഉള്ളൂ.
അതെ അതെ, തെരഞ്ഞെടുപ്പിന്.
തെരഞ്ഞെടുപ്പ് ഡിക്ലറേഷൻ ഇന്ന് വന്നിട്ടേ ഉള്ളൂ.
അതെ അതെ
അപ്പോൾ തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥി ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ നേരത്തെയും പറഞ്ഞിട്ടുള്ളത് തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്താൽ ഉടനെ ഞങ്ങൾ ആലോചിക്കും, തീരുമാനിക്കുമെന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്.
ഈ സംസ്ഥാന സർക്കാരിന്റെ ഒരു വിലയിരുത്തലാവോ ഈ election?
സംസ്ഥാന സർക്കാരിനെ വിലയിരുത്താൻ നൂറ് ശതമാനവും അതിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചല്ലോ. അത് വെച്ചിട്ട് തന്നെ എണ്ണി എണ്ണി പറയാനുള്ള വികസന പ്രവർത്തനങ്ങൾ Nilambur ഇലുണ്ട്. ആ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ അഭിമുഖീകരിക്കുന്നത്.
ഇപ്പൊ ഇക്കഴിഞ്ഞ തെര- ഉപതെരഞ്ഞെടുപ്പുകളുടെയൊക്കെ ഒരു ട്രെൻഡ് നിലവിൽ അവിടെ ഉണ്ടായിരുന്ന എം എൽ എമാർ തന്നെ അല്ലെങ്കിൽ ആ സീറ്റ് നിലനിർത്തുന്ന ഒരു സാഹചര്യമാണ്. Nilambur ഇനെ സംബന്ധിച്ച് എൽ ഡി എഫിൻ്റെതാണ് സീറ്റ്, അപ്പൊ നിലനിർത്തുക തന്നെ ചെയ്യും.
ആ സീറ്റ് നിലനിർത്തും, ഒരു ഒരു സംശയകാര്യത്തിലില്ല. കാരണം എട്ട് വർഷക്കാലമായി ആ അസംബ്ലി മണ്ഡലത്തിനകത്ത് നടപ്പിലാക്കിയിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബദൽ വികസന കാഴ്ചപ്പാടോടുകൂടി ഒരു നവകേരളം സൃഷ്ടിക്കുക എന്നുള്ള കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ്. ആ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അതിനെ ആർക്കും മറക്കാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച വേണമെന്നുള്ളത് Nilambur ഇലെ ഏതൊരു മനുഷ്യനും പിന്നെ ആഗ്രഹിക്കുന്നതാണ്. ആ ആഗ്രഹത്തോടൊപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം അവർ അണിചേരും.
ഈ അന്നത്തെ എം എൽ എ ഇപ്പോൾ P V Anvar മറുപാളയത്തിലാണ്. അപ്പൊ അതെങ്ങനെ എഫക്ട് ചെയ്യും എന്നുള്ളതാണ് പ്രതികരിക്കുന്നത്.
അദ്ദേഹം വലതുപക്ഷത്തേക്കാണ് പോകുന്നത് എന്നുള്ളത് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഈ തെരഞ്ഞെടുപ്പിന് ബാധിക്കുന്ന പ്രശ്നമേ അല്ല.
അൻവറിന് കുറച്ചെങ്കിലും
കാരണം ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത് Nilambur ഇൻ്റെ വികസന പ്രവർത്തനങ്ങളാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയമാണ്.
Nilambur ഇൽ അൻവർ ഒരു ഫാക്ടറല്ല, അങ്ങനെയാണ്.
ഫാക്ടറല്ല, ഒരു സംശയകാര്യത്തിലില്ല.
ഇപ്പൊ സി പി എം
കുറച്ചെങ്കിലും
കാരണം ഈ
ചലനം ഉണ്ടാക്കാൻ പറ്റില്ല എന്നാണോ?
കുറ.
ഏ ഒരു ചലനവും ഉണ്ടാക്കാൻ വേണ്ടി കഴിയില്ല എന്നുള്ളത് കാണാൻ വേണ്ടി കഴിയും.
ഒരു ചലനം ഉണ്ടാക്കാൻ പറ്റില്ല എന്നാണോ?